മാന്ത്രിക വിദ്യകൾ പഠിക്കാനും അതുപോലെ തന്നെ മാന്ത്രിക കർമ്മങ്ങളിലൂടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും ഒക്കെയുള്ള ദോഷങ്ങളൊക്കെ തീർത്ത് മുന്നോട്ട് പോകാനും, അതല്ല എന്നുണ്ടെങ്കിൽ ഈ മാന്ത്രിക കർമ്മം ഒരു തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് പുതിയൊരു അർത്ഥതലങ്ങൾ തേടാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് പറ്റുന്നൊരു വേദി ഒരുക്കുന്നുണ്ട് ശാക്തേയ മാന്ത്രിക പീഠം. അതായത് മാന്ത്രിക പഠനത്തിനും മന്ത്രമൂർത്തികളുടെ ദീക്ഷ നമ്മൾ ഈ ഫെബ്രുവരി മാസം നമ്മൾ കൊടുക്കുകയാണ്. അതിൽ നിങ്ങൾക്ക് മലബാർ സമ്പ്രദായത്തിൽ വളരെ ലളിതമായ രീതിയിൽ മാന്ത്രിക സമ്പ്രദായത്തിൽ ദോഷ നിവാരണം, ബാധ ഉച്ചാടനം പോലെയുള്ള കർമ്മങ്ങൾ വരെ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മന്ത്രദീക്ഷയെടുത്ത് ഒരു ദേവനെ സേവിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല പരിവർത്തനങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ഇനി ഇതൊന്നും അല്ല, നിങ്ങൾക്ക് വെറുതെ ഒരു ദീക്ഷ എടുക്കാൻ മന്ത്രദീക്ഷ മാത്രമാണ് എടുക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് അതിനും നിങ്ങൾക്ക് സാധിക്കും. ആ മന്ത്രമൂർത്തിയെ നിങ്ങൾക്ക് ആരാധന സാധിക്കും. അങ്ങനെ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടും.